ഭയങ്കര പ്ലാൻ ചെയ്തൊക്കെ സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സീരിയസ് ആയിട്ട്, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ പ്ലാൻ ചെയ്ത് സംസാരിച്ചെന്താ?
ഇവര് ഭയങ്കര അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തിനാ വിളിച്ചത് നിങ്ങള്?
ഇത് വെറുതെ നിന്റെ അടുത്ത് ആര് പറഞ്ഞ് വിളിക്കുമ്പോ ഉടനെ കയറി വരാൻ?
അല്ല, അപ്പൊ അത് സീരിയസ് ആയിട്ട് അങ്ങനെയായോ ഇപ്പൊ?
അതെ, പോക്കോ, ഗെറ്റ് ഔട്ട്.
അപ്പൊ ശരി, നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. നിങ്ങൾ രണ്ടുപേരൂടെ, അല്ലല്ല, നിങ്ങൾ രണ്ടുപേരൂടെ ഇന്റർവ്യൂ കൊടുത്താൽ മതി.
അല്ലല്ല, ആലോചിച്ചിട്ട് വേണം പോവാ.
ഓക്കെ.
സത്യമായിട്ട് ഇത് കാണുമ്പോ പ്രാങ്കാണ്, ചുമ്മാ എന്ന് എല്ലാവർക്കും മനസ്സിലായി.
മനസ്സിലാവട്ടെ, എന്നാലും ഒരു ആക്ടിങ് കിട്ടിയല്ലോ. നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയോ ഇല്ലോ എന്നൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യണ്ടേ? ഈ മന്ദാകിനിയിൽ അഭിനയിക്കാൻ എന്ത് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, എല്ലാരും നല്ല രീതിയിൽ പറഞ്ഞു. അത് എത്ര ടേക്ക് എടുത്തിട്ട് അഭിനയിച്ചെന്നൊക്കെ ഞങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു
അത്
അയ്യോ, അവിടെ ഒരുപാട് ടേക്കൊന്നും വലിയ കാര്യം ഒന്നുമില്ല.
ടെസ്റ്റ് ഇല്ലായിരുന്നോ?
അതിന്റെ കഥാപാത്രവും ഞാനുമായിട്ട് കുറെ
അത് നല്ലൊരു തികഞ്ഞ മദ്യപാനിയാണ്.
ഏകദേശം കാണുന്നുണ്ടായിരുന്നു.
അങ്ങനെയല്ല,
അതേ
അങ്ങനല്ല
അതല്ല,
പിന്നെ
പോ ചേച്ചി.
ഞാൻ മദ്യം അങ്ങനെയല്ല കേട്ടാ.
ആ.
എന്തറിയാമോ, നാട്ടുമ്പുറത്തെ വീട്ടിലെ കല്യാണമാണ്.
ഉം.
അപ്പൊ ഞങ്ങളുടെ ഇവിടെ എല്ലാ വീട്ടിലും കല്യാണ സമയത്ത് എല്ലാ സഹായവും ചെയ്യുന്ന ഒരു പയ്യനുണ്ടാവും.
ആ.
അത് നമ്മളെ പ്രായത്തിലൊക്കെ ഉള്ള ആരെങ്കിലും എല്ലാവരും രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ ഉണ്ടാവും.
നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആയിരുന്നു.
അതുകൊണ്ട് ഇവരെയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ. അതുകൊണ്ട് പെട്ടെന്ന് പറ്റും.
അഭിനയിക്കാൻ വളരെ ഈസി ആയിരുന്നു.
അതന്നെ, നീ ആ ചെയ്ത ക്യാരക്ടറിൽ ബാത്റൂമിനകത്തിരുന്ന് കള്ളു കുടിക്കുന്നു, നീ അവിടെ ചെയ്തിട്ടുണ്ടോ അത് കല്യാണ വീട്ടിൽ?
എവിടെ ബാത്റൂമിനകത്തിരുന്ന് കള്ളുപിടിക്കുക അങ്ങനെ.
ആ ലൊക്കേഷൻ മാറിയെന്നല്ലേ ഉള്ളൂ, നമ്മൾ ഇപ്പറയിരുന്നും കള്ളു കുടിക്കാറുണ്ടല്ലോ.
അപ്പൊ നിനക്ക് സമാധാനമായില്ല എന്നെ കള്ളുകുടിയനാക്കിയപ്പോ?
ശരി ശരി, നമുക്ക് അതൊക്കെ വിടാം, നമുക്ക് വീണ്ടും ചക്കത്തിലേക്ക് വരാം.
അല്ല, കണ്ടുപിടിച്ചപ്പോ എന്താ പ്രശ്നം? ആ, അതാണ് നല്ലത്.
ഓക്കെ. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് കൂടിയാൽ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ആൾ സൂരജാണ്.
ഏയ്,
മൂന്ന്
കൊള്ളാല്ലേ?
അതെങ്ങനെ
പേര് ഒരുമിച്ച് കൂടി അല്ല, ഇവളാണ്.
അല്ല, അത് മനസ്സിലായി. എപ്പോഴും ഇമോഷണൽ അത്യാചാരം സുചിത്രയിലേക്കാണല്ലോ.
അതെ അതെ, എനിക്ക് ചെറിയ വാക്കുകൾ മതി ഇവരുടെ.
സുചിത്ര അത്ര ഇമോഷണലി. ആ.
നമ്മളറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും.
ഉം.
അതിനൊരു ചെറിയ വാക്കിൽ പിടിച്ച് ഞാൻ പോവും.
ഇതിന്റെ കട്ടിങ് ഞാനൊന്നും നമ്മള് അറിയില്ല.
വേറെ ഉണ്ട്. ഇപ്പൊ ഞാനും ഇപ്പൊ ഈ അതായത് ഇവനും ഇവളും കാണല് കുറവാ.
ഉം.
അത് കാര്യം ഞാൻ കൊച്ചിക്ക് വരാറുണ്ട്, ഇവള് കൊച്ചിക്ക് വരാറില്ല.
ഉം. ഉം.
ഞാൻ ഇവനും കൊച്ചിയിൽ വെച്ച് കാണും, എന്തേലും വർക്കോ ഷൂട്ടോ എന്തേലും പരിപാടിക്ക് വരുമ്പോൾ കാണാറുണ്ട്.
ഉം. അതെ, കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇങ്ങനെയായിട്ട് ഞങ്ങള്
ഉം.
അപ്പൊ ഞങ്ങള് ഇപ്പൊ പരസ്പരം ഇവിടെ വെച്ച് കാണുമ്പോ, കാണുന്ന ദിവസം ഞങ്ങൾ ചിലപ്പോ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നടക്കുമ്പോൾ ഇവള് അവിടെ ഇരുന്നിട്ട് ഞാനില്ല, അതല്ലേ അല്ലേ,
ഉം. ആ. ആ.
അല്ല, അപ്പൊ ഞാനില്ല, ഞാൻ കൊച്ചിക്ക് വളരെ വിരലിലെണ്ണാവുന്ന പ്രാവശ്യം വന്നിട്ടുള്ളൂ,
ഇവള് ഇതടിക്കും.
വരുന്നുള്ളൂ.
മൊത്തത്തിൽ വന്നിട്ടുള്ളൂ.
ഓക്കെ.
അപ്പൊ ഇവരെപ്പോഴും കൊച്ചിയിലാ.
ഉം.
ഇവര് ഞാൻ നോക്കുമ്പോ ഇവരിങ്ങനെ കറങ്ങി കിടക്കും. അപ്പൊ ഈ സുഖിലെന്ന് പറഞ്ഞ് കൊണ്ടു നടന്നിട്ട് ഞാനില്ല അതില്.
ആ. അല്ല, അവിടെ അവര് നോക്കുമ്പോ ആയല്ലോ, ഇത് സൂരജും അഖിലും, അപ്പൊ ഇത് സുഖിലായില്ലേ?
ഞാൻ അത് എടേ,
അപ്പൊ ഞാനിവിടെ
ആ.
ഞാൻ ഈ സുഖില് ബാലൻസ് ചെയ്യുന്നുണ്ട്, അത് ശ്രദ്ധിക്ക്.
അല്ല, എന്നാൽ ഇപ്പൊ ഈ അഖില് ഏറ്റവും കൂടുതൽ എന്ത് പറഞ്ഞായിരിക്കും ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തിരിക്കുന്നത് സുചിത്രയ്ക്ക്?
ആര് ഞാനോ?
ഉം.
ഇത് ഇവനും പറഞ്ഞിട്ടുണ്ട്, എന്നെ മാത്രം പറയുന്നത് ആണോ?
അല്ല, രണ്ട് അതിലടുത്ത് സൂരജിലേക്ക് വരുമായിരുന്നു. ആ.
ഞാനോ?
ഇവൻ പറയണത് ഇവൻ മനസ്സിലാക്കത്തില്ല,
അമ്മേ
ആ.
നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കത്തില്ല
ഓക്കെ.
അരെ
ഇവൻ.
ഉം.
ഇപ്പൊ ഇത് എനിങ്ങാന്നുണ്ടായ കാര്യം, ഇപ്പം ഞാന്, ശാലിനി, ഇവൻ എല്ലാവരുടെ കോൺഫറൻസ് കോളിൽ സംസാരിക്കായിരുന്നു.
ഉം.
എന്റെ കോൾ എങ്ങനെയോ കട്ടായി പോയി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പെട്ടെന്നപ്പോഴത്തേക്ക് എന്റെ കുഞ്ഞമ്മ വിളിച്ചു, അമ്മയുടെ സിസ്റ്റർ.
ഉം.
അപ്പോഴത്തേക്ക് ഈ കോള് കട്ടായി പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു കുഞ്ഞമ്മയല്ലേ, ആ ഒന്ന് എടുത്തിട്ട് തിരിച്ച് കണക്ട് ചെയ്യാം.
അതെ. പോയി. ഓക്കെ.
വിളിച്ചു, കോൾ എടുത്തു. ഞാൻ പറഞ്ഞു ആ കുഞ്ഞമ്മ ശരി, ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു, ശരി. അപ്പോഴത്തേക്ക് ഇവൻ വീണ്ടും വിളിച്ചു.
ഉം.
ഉടനെ തിരിച്ചു പറയാണ്,
ഉം.
അല്ല,
നിനക്ക് വേറെ കോള് വന്ന് കട്ട് ചെയ്യുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് പോയിക്കൂടെ?
ആ.
ഞാൻ പറഞ്ഞു ഇല്ലടാ.
കോള്
സംഭവം എന്താ അറിയോ?
ആ.
അതിന്റെയൊക്കെ പറയാം, ഞാൻ പറയാനുള്ള കാര്യം അത് പറയണ.
മിണ്ടരുത് മിണ്ടരുത്
ആ
അല്ല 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 അല്ല, ന്യായീകരണ തൊഴിലാളി അവിടെ നിൽക്കട്ടെ, പറ.
വഴക്കുണ്ടാക്കും.
മിണ്ടരുത്. ആ, അപ്പൊ ഞാൻ പറഞ്ഞു, എടാ ആ കോള് കട്ടായി പോയി.
ആ. ഉം.
അപ്പോഴത്തേക്കും ഞാൻ നിങ്ങളെ വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എന്നെ കുഞ്ഞമ്മ വിളിച്ചു.
ആ.
അപ്പൊ അത് കുറച്ചു നേരെ സംസാരിക്കുള്ളൂ. അതെന്താ ചോദിച്ചു, കട്ട് ചെയ്തിട്ട് ഞാൻ തിരിച്ചു വിളിക്കാൻ തുടങ്ങായിരുന്നു.
ആ.
അപ്പോഴത്തേക്കും നീ എന്നെ തിരിച്ചു വിളിച്ചു.
അപ്പൊ മനസ്സിലാക്കാറില്ല പലപ്പോഴും, ഓവർ റിയാക്ട്
മനസ്സിലാക്കാറില്ല.
അതെന്താ?
അല്ല
ചെയ്യുന്നുണ്ട്.
ഏയ്
ആ
അല്ല,
ഏയ്
ആ
ആ
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
മോശം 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 മോശമാണ് അഖിൽ, മോശം.
അതായത് അല്ലല്ല, ഇതിന്റെ
ആ
ആ
സംഭവം ഞാന്, ശാലിനി, ഇവള്, നമ്മൾ മൂന്നുപേരെ സംസാരിച്ചോണ്ടിരുന്ന.
ആ
അപ്പം എന്തോ കാര്യം സംസാരിച്ചോണ്ടിരുന്നപ്പോ ശാലിനി ഇവളോട് എന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കുവാണ്.
ഉം.
ഞാനിത് കേൾക്കുന്നുണ്ട്.
ഉം.
ഞാൻ നോക്കുമ്പോഴേ ഇവളാ കോളിലില്ല, ഇവള് ശാലിനിയോട് സംസാരിക്കുക.
അതാണ് ഞാനിവിടെ പറഞ്ഞ കട്ടായി പോയി.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ശാലിനി ചോദിച്ചു, അഗി സുജി എവിടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവളില്ല കോളിൽ, എപ്പോഴോ പോയി.
ആ
അപ്പൊ ഞാൻ വിളിച്ചിട്ട് പോകുമ്പോ കട്ട് ചെയ്ത് പോകുമ്പോ പറഞ്ഞിട്ട് പോട്ടെ, അവള് നിന്റെ അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ കിടന്ന് പറയുന്നത് മോശമല്ലേ, ഇത്രയും ഞാൻ ചോദിച്ചോളൂ.
ആ ഓക്കെ, എന്നാലും നമ്മൾ മനസ്സിലായി അല്ല?
അല്ല, അത് ചോദിക്കുമല്ലോ അല്ലേ? ചോദിക്കുമല്ലോ.
എന്നാലും അവിടെ നമുക്ക് മനസ്സിലായി.
അയ്യോ ഇതൊന്നും അല്ലായിരുന്നു, ഇങ്ങനെയൊന്നല്ല. ദൈവമേ, എന്റെ ഫോണിൽ റെക്കോർഡിംഗ് ഇല്ല, ഞാൻ എന്ത് ചെയ്യാൻ? ഇനിയിപ്പോ ഇവരുടെയൊക്കെ കള്ളത്തരങ്ങൾ പൊളിക്കണമെങ്കിൽ റെക്കോർഡിംഗ് ഒക്കെ ഇടണം.
റെക്കോർഡ് ചെയ്ത് ചെയ്യണം. ഇപ്പൊ എന്തായാലും ഞങ്ങൾക്കത്
ആ
നേരത്തെ അഭിനയിക്കാൻ പറഞ്ഞില്ലേ, ഇവളുടെ അടുത്ത് അഭിനയിക്കാൻ പറഞ്ഞില്ലേ ഈ ഇന്റർവ്യൂവില് വരെ, എന്തിന്?
മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ആ ആ ഓക്കെ, തോന്നുന്നുണ്ടല്ലേ?
എനിക്കിപ്പോ അത് സത്യത്തിൽ തോന്നുന്നു
എന്നൊന്ന് അഭിനയിച്ച് കാണട്ടെ,
എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്നുള്ളത് എനിക്കിപ്പോ തോന്നുന്നു.
അതൊന്ന് അഭിനയിച്ച് കാണട്ടെ.
അല്ല, ശരിക്കും അവ കാര്യം പറയുന്നത് മനസ്സിലാക്കത്തില്ല.
അല്ല ഇനി
ഓക്കെ
ഇതായിരുന്നു സിറ്റുവേഷൻ.
ഓക്കെ, ശരി.
അല്ല, ഞാനത് മനഃപൂർവ്വം ചെയ്തതാ, കട്ട് ചെയ്തിട്ട്.
ഇനി സൂരജിന്റെ കാര്യത്തിലേക്ക് വന്നാലോ?
അവൻ പറയണ എന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലാവാറില്ല, ഞങ്ങൾ പറയുന്നത് എന്താന്ന് അവന് മനസ്സിലാവാറില്ല. ഈ മനസ്സിലാവാതെ വരുമ്പോൾ അടിയാണ് ഞങ്ങളുടെ ഇടയിൽ.
അതെന്താ സൂരജ് അങ്ങ്, എന്താ സൂരജ് നന്നാവാത്തെ?
അതായത്
ഇവൻ ഞങ്ങള് ചിലപ്പോ ഞങ്ങളുടേതായ ഒരു സർക്കിളിൽ ഒരു ഒരു ഇത് ഒരു പ്രായത്തിന്റെ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങൾ സംസാരിക്കും. പക്ഷെ ഇവ ആ സമയം 80-കാരനാവും, 70 80-ലോട്ടൊക്കെ പോകും.
ആ പോവും.
ആ
അപ്പൊ മനസ്സിലാക്കാൻ പറ്റില്ല വേവ് ലെങ്ത് അവിടെ.
ചില സമയം നേരെ 10 വയസ്സിലോട്ട് പോകും.
അതായത് നേരത്തെ ഈ ഒരു ഇരിപ്പിരുന്നില്ലേ, ആ ഇരിപ്പ് തന്നെ അവന്റെ ഒരു പ്രായവും കൂടെ അങ്ങ് ആ ഇരിപ്പിലൊന്ന് ആലോചിച്ച് നോക്കിയാ, ചില പടത്തിലേക്ക് ഈ വിജയരാഘവനൊക്കെ സംസാരിക്കൂലേ വീട്ടിലാ, ആ കാരണവരാവും.
ആ ആ ആ മനസ്സിലായി. ആ കാർന്നോരായിട്ട്. ആ
അപ്പൊ കാരണവരാവുമ്പഴേ
കാരണവരാവേണ്ട സമയത്ത് നമ്മള് കാരണവരാവണ്ടേ?
കാർന്നോരാ. ആ ഇതാണ് സംഭവം.
ആ കണ്ടോ, ഇത് ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഓക്കെ, ആ ഇതാണ് സംഭവം, മനസ്സിലായി.
ആ ആവണ്ടേ പിന്നെ
ഇനി ഞാൻ അടുത്ത കാര്യത്തിലേക്ക് പോട്ടെ കേട്ടോ.
അത് വേണ്ടേ?
വേണ്ടേ.
അത് വേണ്ടേ?
വേണം, കാർന്നോരാവുമ്പോ ആവണം.
എടാ കണ്ട മനസ്സിലായി, അതൊക്കെ മനസ്സിലായോ?
മനസ്സിലായി.
ആ.
ആ ഇനി.